ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദാണ്ട രാവിലെ തന്നെ അമ്പല ദർശനമാണേ. കഴിഞ്ഞ പ്രാവശ്യം ഇച്ചിരി താമസിച്ച് മണ്ണാറശാല പോയതുകൊണ്ട് മണ്ണാറശാല മാത്രമേ തൊഴാൻ പറ്റിയുള്ളേ. ഹരിപ്പാട് അമ്പലവും ഹനുമാൻ ക്ഷേത്രവും തൊഴാൻ പറ്റിയില്ല. സാധാരണ അങ്ങനെയല്ല, മൂന്നമ്പലവും തൊഴുതിട്ടാണേ വരുന്നത്. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ ജൂൺ സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കൂട്ടുകാരിയുടെ അടുത്ത് പോയപ്പോഴത്തേക്കിനും അവൾ പറഞ്ഞ് അവൾക്ക് കുറച്ച് വഴിപാടുണ്ട്, പോകുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് ഒന്നിച്ച് പോകാം, ഞാനും പോകാനിരിക്കുവാന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ രണ്ട് ഫാമിലിയും കൂടെ ഒന്നിച്ചാണ് കേട്ടോ പോയത്. അങ്ങനെ നേരെ ഹനുമാൻ ക്ഷേത്രത്തിലാണ് പോയത്. അവിടെ അവർക്ക് നടത്താനുള്ള വഴിപാടെല്ലാം നടത്തി ഞങ്ങൾ തൊഴുതിറങ്ങി. അത് കഴിഞ്ഞിട്ട് അതെല്ലാം കഴിഞ്ഞ് നേരെ സുബ്രഹ്മണ്യ സ്വാമിയെ കണ്ട് തൊഴുത്. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഈ ക്ലൈമറ്റ് ഇങ്ങനെ നിൽക്കുന്നെങ്കിലും തിരക്കിന് ഒരു കുറവുമില്ലായിരുന്നു. എല്ലായിടവും ക്ലൈമറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല, ഇവിടെ ഭയങ്കര കാറ്റും മഴയൊക്കെയാണേ. പക്ഷേ അതിൻ്റേതായ ഒരു ഇതും ഇല്ലാതെ ഞങ്ങൾ വിചാരിച്ച് തിരക്ക് കുറവായിരിക്കുമെന്ന്. നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ. അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തൊക്കെ തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പം പിന്നെ ഒരുപാട് ഷൂട്ട് ചെയ്യാനൊക്കെ ഒരു മടിയും ചമ്മലും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ഒക്കെ വീഡിയോസ് എടുത്തത്. അങ്ങനെ മണ്ണാർശാലയിലെ ഒന്നും എടുത്തില്ല കേട്ടോ. ഞാൻ മണ്ണാറശാലയിൽ പോയ വീഡിയോ ഒക്കെ ഇട്ടത് കൊണ്ട് മണ്ണാറശാലയിൽ പോയതൊന്നും എടുത്തില്ല. ഹനുമാൻ ക്ഷേത്രം, സുബ്രഹ്മണ്യ ക്ഷേത്രം മാത്രമാണ് എടുത്തത്. അങ്ങനെ അവിടെ എല്ലാം തൊഴുത് അവരെ അവരുമായിട്ട് പിന്നെ നേരെ മണ്ണാർശാലയിലാണ് പോയത് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോഷൂട്ടും ഒക്കെ എടുത്ത്, ആരും ഇല്ലാത്ത സ്ഥലം നോക്കി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തേ. അത് കഴിഞ്ഞ് നേ വേണ്ട ഇത് മയിലാണ് കേട്ടോ. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മയിലാണേ. മൂന്നെണ്ണം ഉണ്ടേ. പക്ഷെ ഒന്നിനെ നല്ലതുപോലെ കിട്ടിയുള്ളൂ ക്യാമറയിൽ, ബാക്കി രണ്ടെണ്ണം മുകളിലായിട്ടായിരുന്നത്. അതങ്ങോട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അവിടെ ആ ഭാഗത്ത് മാത്രമാണ് കുറച്ച് ആൾക്കാരുടെ മുന്നിൽ ഫോൺ എടുത്തത്. അപ്പോൾ എല്ലാം നോക്കിയപ്പോൾ എല്ലാവരും എടുക്കുന്നുണ്ട്, അപ്പോൾ ഞാനും അങ്ങ് എടുത്തതാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ് നേരെ മണ്ണാറശാല അമ്പലത്തിലാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്കിന് ഇതിൻ്റെ അപ്പുറത്തെ തിരക്ക്, എന്തോ തിരക്കായിരുന്നു. അങ്ങനെ പിന്നെ ചിലർ ക്യൂ നിന്ന് തൊഴുന്നവരുണ്ട്, ക്യൂ നിൽക്കാതെ തൊഴുന്നവരുണ്ട്. ഞങ്ങൾ ക്യൂ നിന്നില്ല, നേരെ പോയി തൊഴുത് അവിടുത്തെയും കുറച്ച് വഴിപാടൊക്കെ നടത്തി എല്ലാം കഴിഞ്ഞ് അപ്പോഴത്തേക്കിനുമാണ് മഴ ചാറി. അപ്പം ഞങ്ങൾ അന്നദാന സ്ഥലത്ത് കയറി റെസ്റ്റ് എടുക്കുന്ന സ്ഥലത്ത് കയറി ഇരുന്നേ. അപ്പോൾ നോക്കിയപ്പം തിരക്ക് കുറവാണ്. അപ്പോൾ ഞാൻ ഓർത്ത്, കാരണം തിരക്കുള്ളപ്പോൾ നമുക്ക് ആമിയം കൊണ്ട് റിസ്ക്കാണ് ക്യൂ നിൽക്കുന്നത്. അപ്പം നോക്കിയപ്പോഴത്തേക്കിനും തിരക്ക് കുറവായിരുന്നു ആ ഭാഗത്ത്, തൊഴാനായിരുന്നു ആൾക്കാർ കൂടുതൽ. അങ്ങനെ ഞങ്ങൾ പിന്നെ ക്യൂ നിന്ന് ഒരു പത്ത് മിനിറ്റ് ക്യൂ നിൽക്കേണ്ടി വന്നുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ചോറും ഉണ്ട് അവിടുത്തെ അന്നദാനവും കഴിച്ചിട്ടാണ് കേട്ടോ തിരിച്ചത്.
അയ്യോ, എന്തുവാ ഇപ്പൊ ഈ കാണിച്ചത്? വിധു അവിടെ കിടക്ക്. എന്തോ അത്? പപ്പ്.
ഇത് ഇതാരാന്ന് പറഞ്ഞേ? നിന്റെ പേരെന്താ?
അവന്റെ പേരെന്തുവാ? വിദ്യുത് വിഷ. എന്താ? വിദ്യുത് വിഷ. മാ പൊന്നിന്റെ പേരെന്തുവാ?
അറിയാലോ.
ഇതാരാന്ന് ചോദിക്കട്ടെ, ആരാ?
അവൻ പറഞ്ഞ അപ്പ. ആമി, പൊന്നിന്റെ പേരെന്തുവാ?
ആ ഇത് പിന്നെ വീട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. വൈകിട്ടായപ്പോഴത്തേക്കിനുള്ള വിശേഷങ്ങളാണ്. അതിന് മുന്നേ ഞങ്ങൾ എസ് എമ്മിൽ പോയായിരുന്നു കായംകുളത്തെ, കുറച്ച് തുണി എടുക്കാൻ. സ്കൂൾ തുറക്കുമല്ലേ, കുഞ്ഞിന് സ്കൂളിലോട്ടിടാനും ഒക്കെ ആയിട്ട് കുറച്ച് തുണിയൊക്കെ എടുത്തേ. ഈ ചാട്ടത്തിൻ്റെ ഇടയിൽ വെള്ളം കൊടുത്തപ്പോഴേ എനിക്ക് തോന്നിയതാണ് കേട്ടോ. അതുപോലെ തന്നെ അവൻ പണി തന്നേ. നേരെ അത് നെറുകയിലോട്ടാണ് വലിച്ചു കയറ്റിയത്. വലിയ കുഴപ്പമില്ലായിരുന്നു, എന്നാലും പുള്ളി പേടിച്ചു പോയി. പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞു എടുത്തുമൊക്കെ ശ്രദ്ധയൊക്കെ മാറ്റിയെല്ലാം റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം തീർന്നു കേട്ടോ, ഇത്രയേ ഉള്ളേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നാളെ കാണാവേ. ടാറ്റാ.